Hello, welcome back to my channel. ഇന്ന് നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പൈസ നോക്കി കല്യാണം കഴിക്കണോ അല്ലെങ്കിൽ കല്യാണം കഴിക്കുമ്പോൾ പൈസ നോക്കണോ? ഞാനീ പറയുന്നത് സ്ത്രീധനം ചോദിച്ചു വാങ്ങുന്നവരെ അപ്ലൈ ചെയ്തിട്ടുള്ള കാര്യങ്ങളല്ല. സ്ത്രീധനം ചോദിച്ചു വാങ്ങുന്നവരെ കല്യാണം കഴിക്കരുത്, പീരിയഡ്. ഓക്കെ. പക്ഷെ ഞാൻ പറയാൻ പോകുന്നത്, ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ആൾക്കാർ വലിയ അഭിമാനത്തോടെ പറയും, ആ ഞങ്ങൾ സ്ത്രീധനമൊന്നും ചോദിക്കാറില്ല, കണ്ണൂർ കാസർഗോഡൊന്നും സ്ത്രീധനം ചോദിക്കാറില്ല. പക്ഷെ നമ്മളുടെ സ്ട്രാറ്റജി എന്താണെന്നറിയോ? സ്ത്രീധനം ചോദിക്കൂല, പക്ഷെ ഫുൾ അനാലിസിസ് നടത്തും പെണ്ണിന്റെ വീട്ടുകാരുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഒക്കെ, എന്നിട്ട് പോയിട്ട് എന്നിട്ടേ പോയിട്ട് പെണ്ണ് ചോദിക്കുള്ളൂ. അങ്ങനെ അങ്ങനെയാണ് ആ സ്ട്രാറ്റജി. അപ്പൊ നമ്മൾ വലിയ നല്ല വെള്ള ചമയണ്ട, ഓക്കെ, കണ്ണൂരും കാസർഗോഡ് കാര്യം ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഈ അനാലിസിസ് ശരിയാണോ, അതായത് ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് നോക്കണം. അതേപോലെ പെൺകുട്ടികളാണെങ്കിലും എനിക്ക് ഫിനാൻഷ്യലി സെറ്റിൽഡ് ആയിട്ടുള്ള ഒരാളെ ഞാൻ കെട്ടുള്ളൂ, എനിക്ക് നല്ല പൈസയുള്ള ചെക്കനെ തന്നെ വേണം എന്ന് ചിന്തിക്കുന്ന കുറെ പെൺകുട്ടികളുണ്ട്. അപ്പം ഞാൻ ചിന്തിക്കണോ, ഇതിന്റെ ഇതിന് വല്ല ഇമ്പോർട്ടൻസ് ഉണ്ടോ ഈ ചിന്തക്ക്? അപ്പം റെഡിയല്ലേ കേൾക്കാൻ? കുറെ കാര്യങ്ങൾ ഞാൻ പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എഴുതി വെച്ചോ. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ റിയലൈസ് ചെയ്യേണ്ട ഒരു കാര്യം, relationship is not about money. റിലേഷൻഷിപ്പിൽ കുറെ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ മണിക്ക് പ്രസക്തിയുള്ളൂ. ചില കാര്യങ്ങൾ റിലേഷൻഷിപ്പിൽ ഇല്ലെങ്കിൽ പൈസ മാത്രം നോക്കി നമ്മൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പാർട്ട്ണറെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറെ കഴിയുമ്പോൾ നമ്മൾ നമ്മൾക്കൊരു റിയലൈസേഷൻ വരും, there is no relationship in my relationship എന്നുള്ളത്. സോ എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ? അതായത് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിൽ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ പാർട്ട്ണറായിട്ട് ഉണ്ടെങ്കിൽ മാത്രം പൈസ നോക്കിയാൽ മതി. മനസ്സിലായില്ലേ? ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നിട്ട് പൈസയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി, ഗോ ഹെഡ്. പിന്നെ പൈസന്റെ ഫിനാൻഷ്യൽ സ്ട്രഗിൾസ് നമ്മൾ ലൈഫിൽ അനുഭവിക്കണ്ടല്ലോ. ഫിനാൻഷ്യൽ സ്ട്ര അതായത് മെയിൻ ആയിട്ട് ഈ പൈസ നോക്കാൻ ചാൻസ് ഉള്ള ആൾക്കാര്, ഒന്ന് ഭയങ്കര ഫിനാൻഷ്യൽ സ്ട്രഗിൾ ചെയ്ത ആൾക്കാർ, ഇനി എനിക്ക് ഫിനാൻഷ്യൽ സ്ട്രഗിൾ ചെയ്യണ്ട, അപ്പൊ പാർട്ട്ണർക്ക് കുറച്ച് പൈസ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കാം. അങ്ങനെ ചിന്തിക്കുന്നതിൽ ഒരു തെറ്റൊന്നുമില്ല, ഒരു തെറ്റുമില്ല. പാർട്ട്ണർക്ക് പൈസ ഉണ്ട്, നമുക്ക് ഫിനാൻഷ്യൽ സ്ട്രഗിൾ ചെയ്യാണ്ട് ജീവിക്കാന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ റിലേഷൻഷിപ്പിലോട്ട് വരുന്ന സമയത്ത് ചില കാര്യങ്ങളില്ലാണ്ട് പൈസ ഉണ്ടായിട്ട് കാര്യമില്ല. പൈസ വേണം, പക്ഷെ അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചില കാര്യങ്ങളുണ്ട്. So let start discussing that one by one. Okay, first thing എന്ന് പറയുന്നത് കണക്ഷൻ. നിങ്ങളുടെ പാർട്ട്ണറായിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ കണക്ട് ചെയ്യാൻ പറ്റണം. നമ്മളെ ഫ്രണ്ട്സിനെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാറില്ലേ, നമ്മൾക്ക് നമ്മളുടെ ഒരു വൈബിലുള്ള ആൾക്കാരെ നമ്മളായിട്ട് ഫ്രണ്ട്സ് ആവുള്ളൂ, അല്ലാത്തവരേക്ക് നമുക്ക് ഫ്രണ്ട്സ് ആവാൻ പറ്റൂല. അപ്പം അങ്ങനത്തെ ഒരാളായിരിക്കണം പാർട്ട്ണറും. അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇതിപ്പോ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ അടുത്തേക്ക് ഒരാൾ വരുന്ന സമയത്ത് ആരും പറഞ്ഞു തരണ്ട, നിങ്ങളുടെ മനസ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഗട്ട് പറഞ്ഞു തരും, ഇയാൾ ശരിയില്ല, അല്ലെങ്കിൽ ഈ പെണ്ണ് ശരിയില്ല, ഓളെ ഒഴിവാക്കിക്കോ, അല്ലെങ്കിൽ ഇവൻ ശരിയില്ല, ഇവനല്ല, ഇതല്ല നിന്റെ ആള് എന്ന് പറയും. പക്ഷെ എന്നാലും നമ്മൾ ഈ പൈസയൊക്കെ കാണുമ്പോൾ നോ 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 പൈസ ഉണ്ട് പൈസ ഉണ്ട് പൈസ ഉണ്ട്, നോ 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 പൈസ ഉണ്ട് പൈസ ഉണ്ട്, അങ്ങനെ മനസ്സിനെ മാറ്റരുത്. ഓക്കെ, ആ ഗട്ട് ഫീലിംഗ് പറയാണ് you are not able to connect this connect with this person, then stop. അതല്ല നിങ്ങളുടെ ആള്. പൈസയുള്ള ഈ കണക്ഷൻ ഉള്ള വേറൊരാൾ വരും. ഓക്കെ, അപ്പൊ കണക്ഷൻ is really important. ആ ഒരു വൈബ് ഉണ്ടാവണം പാർട്ട്ണറായിട്ട്. അതിന് രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാല് വെരി ഇമ്പോർട്ടൻറ്റ്, ലവ്. ലവ് ഇല്ലെങ്കിൽ പിന്നെ എന്ത് relationship? ഇപ്പൊ ഈ ലവിന്റെ കാര്യം പറയുന്ന സമയത്ത് ചില ആൾക്കാർ പറയുന്ന കണ്ടിട്ടുണ്ടാവില്ലേ, ഇപ്പം relationship, അതായത് കല്യാണം കഴിക്കാത്ത റിലേഷൻഷിപ്പിലുള്ള ആൾക്കാർ, കല്യാണം മാരീഡ് റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരാണെങ്കിലും ആ പുള്ളിക്ക് ഭയങ്കര സ്നേഹമാണ്. എസ്പെഷ്യലി ആണുങ്ങളാണ്, ആണുങ്ങളെ പറ്റിയാണ് ചിലർ ഇങ്ങനെ പറയുക. അതായത് ഭയങ്കര ദേഷ്യമൊക്കെ കാണിക്കുവാണെങ്കിലും ഭയങ്കര സ്നേഹമുണ്ട് ഉള്ളിൽ, ഉള്ളിൽ സ്നേഹമുണ്ട്. ചില കേസിലെ പെൺകുട്ടികളെ പറ്റി ഞാൻ ജനറലൈസ് ചെയ്യുന്നില്ല, സ്ത്രീകളെ പറ്റിയിട്ടും പറയും, അതായത് അവൾക്ക് നല്ല സ്നേഹമുണ്ട്, അവളിടയ്ക്ക് ഇങ്ങനെ ചൂടാവും, അങ്ങനെയൊക്കെ ആണെങ്കിലും സ്നേഹമുണ്ട്. നിങ്ങൾ എത്ര നാൾ നിങ്ങളിങ്ങനെ പറ്റിക്കും ഇതൊക്കെ പറഞ്ഞ്? ഏഹ് സ്നേഹം എന്ന് പറയുന്നത് ഡിഫൈൻ ചെയ്യേണ്ട ഒരു കാര്യമല്ല. അതായത് അതായത് ഇതാണ് സ്നേഹം, അങ്ങനെയല്ല സ്നേഹം. സ്നേഹം എന്ന് പറയുന്നത് ഫീൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. You should feel it. നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണ്ട, അയാൾ എന്നെ സ്നേഹിക്കുന്നു, അയാൾ എന്നെ സ്നേഹിക്കുന്നു, അയാളെ സ്നേഹിക്കുന്നുണ്ട്. Your body will automatically feel it that ആ ഇയാൾ എന്നെ നന്നായി സ്നേഹിക്കുന്നുണ്ടല്ലോ, കൊള്ളാലോ. അല്ലാണ്ട് നിങ്ങൾ സ്വയം പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക്. ഇപ്പം ഈ സ്നേഹം എന്ന് പറയുന്നത് എപ്പോഴും മനസ്സിലാക്കുക, സ്നേഹം എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ ഡെഫിനിഷൻ അല്ല, സ്നേഹത്തിന്റെ ഡെഫിനിഷൻ അല്ല ഇമ്പോർട്ടൻറ്റ്. ആ ഫീലിംഗ്, ആ അനുഭവമാണ് അതിനെ മനോഹരമാക്കുന്നത്. ആ അനുഭവം നിങ്ങൾക്ക് ഉണ്ട്, കിട്ടുന്നുണ്ടോ പാർട്ട്ണറിൽ നിന്ന്, ആ റിലേഷൻഷിപ്പിൽ ഉണ്ടോ എന്ന് ആദ്യം തിരിച്ചറിയണം. ലവ് എന്ന അനുഭവം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ യെസ്, ടിക്ക്. Now അത് അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈസ നോക്കണം നോക്കണേ നിങ്ങളിഷ്ടം, നോക്കിയിട്ട് വേണം കല്യാണം കഴിക്കാൻ, നോക്കാണ്ട് കല്യാണം കഴിക്കാൻ പ്രശ്നമില്ല. അപ്പൊ അതുണ്ടെങ്കിൽ മാത്രമേ പൈസ നോക്കാവൂ പാർട്ട്ണർക്ക്. ലവ് ഇല്ലാണ്ട് പൈസ മാത്രം നോക്കരുത്. ഓക്കെ, ഇനി വേറെ കാര്യം എന്ന് വെച്ചാൽ കമ്പാഷൻ. കമ്പാഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? കമ്പാഷനും ഇതുപോലെ ഡെഫിനേഷൻ ആയിട്ട് പറയേണ്ട ഒരു കാര്യമില്ല. ഒരു ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കമ്പാഷൻ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ വളരുന്ന സമയത്ത് നമുക്ക് കഷ്ടപ്പെട്ടിരിക്കുന്ന, അതായത് ദുഃഖിച്ചിരിക്കുന്ന അല്ലെങ്കിൽ വേദനിച്ചിരിക്കുന്ന നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരെയും കൂടി ഒന്ന് രക്ഷപ്പെടുത്താൻ തോന്നുന്നതാണ് ശരിക്കും കമ്പാഷൻ, അല്ലെ? നമ്മൾ ഉയരുന്ന സമയത്ത് നമ്മളുടെ കൂടെ മറ്റുള്ളവരെയും ഉയർത്താൻ ഉള്ള മനസ്സ് ഉണ്ടെങ്കിൽ അത് കമ്പാഷനേറ്റ് ആണ്. ഒരാൾ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അയാളെ നന്നാക്കാൻ ഉള്ള എഫേർട്ട് എടുക്കുന്ന ആ മനസ്സാണ് കമ്പാഷനേറ്റ് മൈൻഡ്. നിങ്ങളുടെ പാർട്ട്ണർ വിഷമിച്ചിരിക്കുകയാണ്, അയാളുടെ പ്രശ്നങ്ങൾ കേൾക്കാനുള്ള മനസ്സുണ്ട്, അയാളെ ദുഃഖത്തിൽ നിന്നും എന്താണ് നല്ലത് വരുത്തിക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ട്. അപ്പോഴാണ് നമ്മൾ കമ്പാഷനേറ്റ് പറയുക. അപ്പൊ ഈ relationship ഇൽ ഈ കമ്പാഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ കമ്പാഷൻ ആ ഒരു പാർട്ട്ണർക്ക് ഇല്ലാന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് സങ്കടപ്പെട്ടാലും he do he doesn't care അല്ലെങ്കിൽ she doesn't care. നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും നീ എന്തെങ്കിലും ആക്കി എനിക്കെന്താ, that is not a relationship. ഇത് relationship അല്ല. നമ്മൾക്ക് എന്ത് സംഭവിച്ചാലും അവർക്കത് ഫീൽ ആവണം, അവ അവർക്കത് മാറ്റർ ചെയ്യണം. അവിടെയാണ് relationship. നമ്മുടെ നാട്ടിൽ ഈ പാട്രിയാർക്കൽ വേൾഡിൽ നമ്മൾ ജീവിച്ചിട്ട് നമ്മളുടെ അധികം നമ്മൾ ചുറ്റും കാണുന്ന relationship എന്താണ്? ഭാര്യയും ഭർത്താവും എന്ന് പറയുന്നത് വീട്ടില് ഈ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ മോഡലാണ്. അച്ഛൻ വന്നിട്ട് ഓർഡർ ഇടും, അമ്മയാണെങ്കിൽ ഒരു ഒബീഡിയൻ സർവന്റിനെ പോലെ ഫുഡ് ഉണ്ടാക്കുന്നു, എല്ലാം അദ്ദേഹത്തിന് ശുശ്രൂഷിക്കുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഈ ഒരു പാറ്റേൺ ആണ് നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്നത്. പക്ഷെ അതല്ല relationship. അതൊക്കെ ബ്രേക്ക് ചെയ്യേണ്ടത് നമ്മളുടെ ഈ ഒരു ജനറേഷനിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പൊ അവിടെ കമ്പാഷൻ വേണം, ലവ് വേണം, കണക്ഷൻ വേണം. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇന്റിമസി. നമ്മൾ എന്തിനാ കല്യാണം കഴിക്കുന്നത്? നമ്മൾക്കൊരു ഇന്റിമേറ്റ് ആയിട്ട് ഇന്റിമേറ്റ് പാർട്ട്ണറെ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ കല്യാണം കഴിക്കുന്നത്? അല്ലെങ്കിൽ പിന്നെ കല്യാണം കഴിക്കേണ്ട ആവശ്യമുണ്ടോ ഫസ്റ്റ് ഓഫ് ഓൾ? അപ്പൊ ഈ ഇന്റിമസി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഫിസിക്കൽ ഇന്റിമസി ആയിക്കോട്ടെ, സ്പിരിച്വൽ ഇന്റിമസി, എന്ത് തരത്തിലായാലും നമ്മൾക്കൊരു ഒരു ഇന്റിമസി ഉണ്ടാവണം പാർട്ട്ണറായിട്ട്. ഇന്റിമസി ഇല്ല, ഒരു ഒരു തരത്തിലുള്ള ഫീലിങ്സും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, പക്ഷെ നല്ല പൈസയുണ്ട്. But what will happen നമ്മൾ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞ പോലെ ഈവൻച്വലി ആ പൈസേൻ്റെ ആ ഒരു ഫീല് മാറുമ്പോൾ you you start realising that there is no relationship in my relationship. അപ്പം പൈസ നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കാം, നോക്കാണ്ടിരിക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ്. കാരണം ഫിനാൻഷ്യൽ സ്ട്രഗിൾസ് എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ഫിനാൻഷ്യൽ ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്കറിയാം അതിൻ്റെ അതിൻ്റെ മണീൻ്റെ ഇമ്പോർട്ടൻസ് എനിക്കറിയാം. പക്ഷെ relationship ഇലോട്ട് വരുന്ന സമയത്ത് പൈസ മാത്രം നോക്കി കല്യാണം കഴിക്കുന്നത് ഉചിതമായ ഒരു തീരുമാനമല്ല. ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും relationship ഇൽ ചെക്ക് ചെയ്യണം. അതൊക്കെ ടിക്ക് ആണെങ്കിൽ then you check financially good ആണോ. ഇനി ഫിനാൻഷ്യലി നല്ലൊരാളെ കണ്ടുപിടിച്ചു, കിട്ടി കിട്ടിക്കഴിഞ്ഞാൽ ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ? ഇതെല്ലാം ടിക്കാണോ? ഇത് മാത്രമായിരിക്കില്ല, വേറെയും ചില പല കാര്യങ്ങളുണ്ടാവും. അത് എന്താണ് നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക, വേറെ എന്തൊക്കെ ചെക്ക് ചെയ്യണം എന്നുള്ളത്. ഇത് ഇപ്പൊ ഞാൻ ആലോചിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ വന്ന കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ശരിയല്ലേ? കല്യാണം കഴിക്കുന്ന സമയത്ത് ശരിക്കും പൈസ മാത്രം നോക്കി കല്യാണം കഴിക്കുന്നത് ശരിയാണോ? അച്ഛനമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ അച്ഛനമ്മമാർക്കുള്ള ഒരു ഇതാണ്, വലിയ തറവാട്ടിൽ കെട്ടിച്ചയക്കണം, വലിയ പൈസക്കാരൻ എൻ്റെ മോളെ കഴിപ്പിച്ചു കൊടുക്കണം, വലിയ പൈസക്കാരി എൻ്റെ വീട്ടിലേക്ക് കെട്ടി ഇങ്ങോട്ട് കൊണ്ടുവരണം. ആ ജീവിക്കേണ്ട രണ്ടാൾക്കാർ തമ്മിൽ relationship ഇലാവേണ്ട മിനിമം ക്രൈറ്റീരിയ ആയിട്ടുള്ള ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടോ ഉണ്ടാകുമോ എന്ന് ഇവരെ കൊണ്ട് തന്നെ വിലയിരുത്താൻ നമ്മൾ പറഞ്ഞു കൊടുക്കണം ആസ് എ പാരന്റ്സ്. ഞാനൊക്കെ എൻ്റെ മോനോട് വലുതായി കഴിഞ്ഞപ്പോൾ, കാരണം പൈസ അല്ല അല്ല, കാരണം നമ്മൾ പൈസ ഒരു സൈക്കോളജിയിൽ ഒരു ഒരു പിരമിഡ് ഉണ്ടല്ലോ, I forgotten name. C മനുഷ്യന് ഓരോരോ ഓരോരോ നീഡ്സ് ഉണ്ട്. ഫസ്റ്റ് നീഡ് എന്ന് പറയുന്നത് ഫുഡ്, ഷെൽട്ടർ ഇതൊക്കെയാണ്. അതായത് ഫുഡ് എന്ന് പറയുമ്പോൾ സി അന്നേരം സേഫ്റ്റി ഇതൊന്നും നോക്കൂല. സെക്കൻഡ് ലെവൽ സേഫ്റ്റി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. അതായത് ഫസ്റ്റ് നീഡ് ആ ഫുഡാണ്. ഫോർ എക്സാമ്പിൾ, ഒരു ദുരിതാശ്വാസ ക്യാമ്പിൽ കുറച്ച് നമ്മൾ ഫുഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ സേഫ്റ്റി ആണോ നോക്കുക? അവരവിടെ അടിപിടിയൊക്കെ ഉണ്ടാക്കി ആ ഫുഡിന് വേണ്ടി ഫൈറ്റ് ചെയ്യില്ലേ? സോ മനുഷ്യന്റെ ഫസ്റ്റ് നീഡ് എന്ന് പറയുന്നത് ഫുഡും ഷെൽട്ടറും ഒക്കെയാണ്. ആ ഫുഡും ഷെൽട്ടറെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ മനുഷ്യന് കുറച്ച് സേഫ്റ്റി വേണം. അപ്പൊ സേഫ്റ്റിയിലാണ് ഈ പൈസയൊക്കെ വരിക. പിന്നെ പൈസ വേണം കുറച്ച്, അല്ലെ? പൈസ അല്ലായി സെക്യൂരിറ്റി ഒക്കെ വരണം. ആ പൈസ ആയി കഴിഞ്ഞാലാണ് നമുക്ക് എനിക്ക് സ്നേഹം വേണം, എനിക്ക് ഇന്റിമസി വേണം എന്നൊക്കെ തോന്നും. അതാണ് അടുത്ത നീഡ്. അപ്പൊ ചിലരെ ചെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ, എല്ലാവരും ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്ന ഓട്ടത്തിലാണ്. പൈസ ഉണ്ടാക്കുന്ന ഓട്ടത്തിന്റെ ഇടയിൽ നമ്മൾ ഫാമിലിനൊക്കെ മറക്കും. പക്ഷെ കുറെ പൈസ ആയി കഴിഞ്ഞാലാണ് നമ്മൾക്ക് അടുത്ത നീഡ്, മനുഷ്യന്റെ അടുത്ത നീഡ് എന്ന് പറയുന്നത് ഈ സ്നേഹം ഇതൊക്കെയാണ്. അത് ഫാമിലിയിൽ നിന്നാണ് കിട്ടുക. അപ്പൊ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി പാർട്ട്ണർ നമ്മൾ ഉണ്ടാക്കണം. പിന്നെ നമ്മൾ ഈ പൈസേന്റെ പുറകെ ഓടുമ്പോൾ പൈസയാണ് ഹാപ്പിനെസ് എന്ന് കരുതുന്ന കുറെ ആൾക്കാരുണ്ട്. പക്ഷെ പൈസ ആയി കഴിഞ്ഞാലേ നമുക്കത് മനസ്സിലാവുള്ളൂ പൈസയല്ല ഹാപ്പിനെസ് എന്നുള്ളത്. അതുവരെ നമ്മൾ ഓടും, ഇതൊരു പ്രോസസ്സാണ്, ആ പ്രോസസ്സിലൂടെ നമ്മൾ പോകും. പൈസയല്ല പക്ഷെ ഹാപ്പിനെസ്. ഒരു ഹാർവാർഡ് ബിസിനസ് സ്കൂൾ നടത്തിയ ഏറ്റവും വലിയ ലോങ് സ്റ്റഡി, അതായത് സെവൻറ്റി ഫൈവ് ഇയർ ലോങ്ങിൽ നടത്തിയൊരു സ്റ്റഡീസ്, അതായത് കുറെ ആൾക്കാരെ വിലയിരുത്തിയിട്ട് how what makes human happy, എന്താണ് മനുഷ്യനെ സന്തോഷവാന്മാരാക്കുന്നതിന്റെ കാരണങ്ങൾ കണ്ടെത്തി. കാരണം മറ്റൊന്നുമല്ല, ബെറ്റർ relationships. അതാണ് നമ്മളെ ഫൈനലി ഹാപ്പി ആക്കുന്നത്. So we need to work on relationship, we need to find the right partner. Okay, and if you find the right partner, even though if you have if you face financial struggles, financial struggles നിങ്ങൾ ഫേസ് ചെയ്താലും അതൊരു അതങ്ങനെ അത് നമുക്കങ്ങനെ പോവാം, മുന്നോട്ട് ജീവിക്കാനൊക്കെ പറ്റും. നല്ല പാർട്ട്ണർ കിട്ടിയിട്ട് ഫിനാൻഷ്യൽ സ്ട്രഗിൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ജീവിക്കും, നമ്മൾ പല വഴികളും കണ്ടുപിടിക്കും. പക്ഷെ മോശം പാർട്ട്ണർ കിട്ടി ഫിനാൻഷ്യൽ സ്ട്രഗിൾ വന്നാൽ തീർന്ന് ജീവിതം. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് റൈറ്റ് പാർട്ട്ണറാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ആ പാർട്ട്ണറിൽ എന്തൊക്കെ വേറെ കാര്യങ്ങൾ ചെക്ക് ചെയ്യണമെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യൂ, ഞാൻ വായിക്കട്ടെ. ഓക്കെ, അപ്പൊ ടേക്ക് കെയർ, ബൈ. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, take care, bye.